ചിങ്ങപ്പുലരിയിൽ വയനാട്ടിൽ നെൽകർഷകരുടെ യാചനാ സമരത്തിന്റെ വാർത്തയുണ്ട്. കണിയാമ്പറ്റ കൃഷിഭവന് മുന്നിലാണ് യാചന സമരം നടക്കുന്നത്. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, എന്താണ് കർഷകരുടെ ആവശ്യം? ഇന്ന് ചിങ്ങം ഒന്നാണ്, ഒന്നാം തീയതി തന്നെ അവർ സമരത്തിലിറങ്ങിയോ? എന്താണ് അവർ പറയുന്നത്?
അരുൺകുമാർ, വയനാട്ടിലെ നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതം അവർ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതുമായി ബന്ധപ്പെട്ടാണ് നെൽകർഷകരുടെ നേതൃത്വത്തിൽ ഇന്ന് കണിയാമ്പറ്റ കൃഷിഭവന് മുന്നിൽ യാചനാ സമരവുമായി ഇവരെത്തിയിരിക്കുന്നത്. പ്രധാനമായും നിരവധി പ്രശ്നങ്ങൾ ഇവർ ഇപ്പോഴും അഭിമുഖീകരിക്കുന്നത്. അതിലൊന്ന്, ഇവരുടെ നെല്ല് നേരത്തെ സപ്ലൈകോ സംഭരിച്ചിരുന്നു, പക്ഷെ അതുമായി ബന്ധപ്പെട്ട് പണം നൽകിയില്ല. സംഭരിച്ച നെല്ലിന് പണം നൽകുക, മുടങ്ങിയ ഇൻഷൂർ തുക അനുവദിക്കുക, രാസവള വിലക്കയറ്റം തടയുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജിത വിജയനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. എന്താണിപ്പോൾ നിലവിൽ കർഷകരുടെ ഒരു പ്രശ്നമായിട്ട് നിങ്ങൾ ഉന്നയിക്കുന്നത്?
കർഷകർക്ക് പുഞ്ചനെൽ സംഭരണത്തിൻ്റെ തുക ലഭ്യമായിട്ടില്ല. ജൂൺ 30-ന് ഇവിടെ സംഭരണ കാലാവധി അവസാനിച്ചതാണ്. പക്ഷേ 10 ദിവസം നമ്മുടെ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അടക്കം ഭരണസമിതി ഒന്നടങ്കം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, PMO അങ്ങനെ എല്ലാവരും ചേർന്ന് അന്ന് ഒരു കാലാവധി ഡേറ്റ് വയനാട്
എത്ര നാളത്തെ എത്ര പണം നിങ്ങൾക്ക് ഇനിയും ലഭിക്കാനുണ്ട്?
കണിയാമ്പറ്റ കൃഷിഭവനെ സംബന്ധിച്ച് കോടികളുടെ മുകളിൽ തന്നെ ലഭിക്കാനുണ്ട്. ഒരു 13-14 ലോഡ് നെല്ലിൻ്റെ പൈസ ഈ കൃഷിഭവൻ്റെ പരിധിയിൽ തന്നെ ലഭിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, അന്ന് ജൂൺ 30-ന് ഇവിടെ സമരം ചെയ്യുകയും കർഷകർ നെല്ല് സംഭരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാരുടെ സമവായ ചർച്ചയിൽ ജൂലൈ 30 വരെ നെല്ലെടുക്കാമെന്ന് ഞങ്ങൾക്ക് സപ്ലൈകോയും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അടക്കം വാക്ക് തരികയും പ്രസിഡന്റ് അത് ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഓക്കെ,
പക്ഷേ പണം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ജൂലൈ 4 വരെ മാത്രമേ നെല്ല് സംഭരിച്ചുള്ളൂ.
പണം ലഭിച്ചില്ല.
ജൂലൈ 10-ാം തീയതി വരെ നെല്ല് സംഭരിക്കുമെന്ന് പറഞ്ഞ് സപ്ലൈകോ ആ അട്ടിമറി അന്നത്തെ സമരത്തെ ഒതുക്കി തീർക്കുകയാണ് ഉണ്ടായത്.
ശരി
അരുൺകുമാർ, ഇവർ പറയുന്നത് പോലെ വിലത്തകർച്ച അവർ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. കൃഷിയെ ബാധിക്കുന്ന നിരവധി രോഗങ്ങളുണ്ട്. അതിനിടയിലാണ് ഈ നേരത്തെ സപ്ലൈകോ സംഭരിച്ച നെല്ലിൽ പണം നൽകാത്തതിനെ തുടർന്ന് ഇന്നൊരു പ്രതിഷേധ സമരം എന്ന രീതിയിൽ കണിയാമ്പറ്റ കൃഷിഭവന് മുന്നിൽ ഇന്ന് ഈ യാചനാ ദിനം ആചരിക്കുന്നത്. കണിയാമ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് രജിതാ വിജയൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നിപ്പോ ചിങ്ങപ്പുലരിയായിട്ട് ഇന്നൊരു സമരം വയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി.
പിന്നെ നമുക്കറിയാം, ഇന്ന് നല്ലൊരു ദിവസമാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്, കർഷക ദിനം കൂടിയാണ്. ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു സമരം ചെയ്യാൻ ഇതാക്കിയതിൽ നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. നമുക്കറിയാം, നിരവധി പ്രശ്നങ്ങളാണ് കർഷകരുടെ ഉള്ളത്. ഇനി ഭരണസമിതി മൊത്തം ഒന്നടങ്കം അവരോടൊപ്പം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, സംഭരണ തുക കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അരുൺകുമാർ, ഇവർ പറയുന്നത് പോലെ കനത്ത മഴയെ അവഗണിച്ചുകൊണ്ടാണ്.
Thank you Deepak. നല്ല മഴയുണ്ട് വയനാട്ടിൽ. ആ മഴയത്തും കർഷകർ ഇങ്ങനെ കുടയും പിടിച്ച് നിപ്പാണ്. അങ്ങനെ ഈ കർഷകരെ ഇനിയും മഴയത്ത് നിർത്തണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.